Carnival മൈതാനത്തെ ജയന്റ് വീലിൽ കറങ്ങുന്നതിനിടെ പുറത്തേക്ക് തെറിച്ച യുവതിയെ പെട്ടെന്ന് തന്നെ കയ്യിൽ പിടിച്ച് വൻ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി യുവാവ്. 30 അടി ഉയരത്തിൽ വെച്ചായിരുന്നു അപകടം. ഛത്തീസ്ഗഡിലെ വട്ടവാരയിലാണ് കാർണിവൽ സ്ഥലത്ത് യുവതി അപകടത്തിൽപ്പെട്ടത്. ജയന്റ് വീൽ കറങ്ങി തുടങ്ങി യുവതി 30 അടി പൊക്കത്തിലെത്തിയപ്പോഴാണ് ധരിച്ചിരുന്ന ബെൽറ്റിൽ നിന്ന് സ്ലിപ്പായി പുറത്തേക്ക് മറിഞ്ഞത്. ഒപ്പമുണ്ടായിരുന്ന യുവാവ് ഉടൻ കയ്യിൽ കയറി പിടിക്കുകയായിരുന്നു. ഒരു കൈ ക്യാബിനിലുമായി പിടിച്ച് തൂങ്ങിക്കിടന്ന യുവതിയെ വീൽ കറക്കി താഴെ എത്തിച്ചെങ്കിലും ആദ്യ ശ്രമം പരാജയപ്പെട്ടു. ഇറക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് ജീവനക്കാരിലൊരാൾ മുകളിൽ കയറി ക്യാബിൻ നേരെയാക്കി യുവതിയെ അതിസാഹസികമായി രക്ഷപ്പെടുത്തുകയായിരുന്നു. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.